വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ ദുരിതം പേറുന്ന വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. നാടിനെ നടുക്കിയ വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ ദുരിതമനുഭവിക്കുന്ന വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് തണലേകുവാൻ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. 14, 15, 16 തീയതികളിലായി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മാർബേസിൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മേളയുടെ കൂപ്പൺ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും എത്തിച്ച് സഹകരിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയമാണ്. കൂപ്പണിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിനും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും വിനിയോഗിക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കോതമംഗലം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ.ജി. ജോർജ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഫാദർ ജോസ് പരത്തുവയലിൽ, വാർഡ് കൗൺസിലർമാരായ നൌഷാദ് K A., rinse Roy, Mar Basil sports academy chairman Binoy Mannancheri, Mar Basil school manager George Koorppilly, managing board മെമ്പർമാരായ കുര്യാക്കോസ് പുല്ലാന്തിക്കാട്, ജോസ് ചുണ്ടേക്കാട്ട്, principal reverend father P O. Paulose, headmistress Bindu Varghese, PTA president Saneesh A S., retired principal P P Elsy, retired headmistress Somy P Mathew, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കായിക അധ്യാപിക ഷിബി മാത്യു, ബിനു സ്കറിയ, അധ്യാപകരായ സുനിൽ ഏലിയാസ്, സിജു തോമസ് തുടങ്ങിയവരാണ് കായികമേളയ്ക്ക് നേതൃത്വം നൽകിയത്. News desk, KCV news.